ഹായ്, ഹലോ, welcome back. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മൾ ഓൾ കേരള വേക്കൻസീസ് ആണ് നോക്കുന്നത്. ഫസ്റ്റ് വേക്കൻസീസ് വന്നിട്ടുള്ളത് എറണാകുളത്തേക്കാണ്. ഗ്രാഫിക് ഡിസൈനർ ഇരുപതിനായിരം രൂപയാണ് സാലറി. മാർക്കറ്റിംഗ് മാനേജർ ഇരുപതിനായിരം. പ്രിൻറ്റിംഗ് മെഷീൻ ഹെൽപ്പർ പതിനയ്യായിരം. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്കാണ്. സെയിൽസ് ഫീൽഡിലോട്ടാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. പതിനയ്യായിരം രൂപ സാലറി വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് പാലക്കാട് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് കമ്പനിയിലേക്ക് സെയിൽസ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ ഡിഗ്രിയോ ഉള്ള ആൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആറ് മാസമെങ്കിലും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിലേക്ക് computer C C T V technician vacancy ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഓൾ കേരള വേക്കൻസി ആണ്. വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. പാർട്ട് ടൈമായും ഫുൾ ടൈമായും ഒക്കെ വർക്ക് ചെയ്യാവുന്നതാണ്. ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നെക്സ്റ്റ് തിരുവനന്തപുരം കേശവദാസ് പ്രവർത്തിക്കുന്ന ഒരു പെട്രോൾ പമ്പിലേക്ക് മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള മെയിൽ വേക്കൻസി ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ആലപ്പുഴ ജില്ലയിലേക്ക് ഒരു ഹൗസ് ഡ്രൈവർ വേക്കൻസി ആണ്. സാലറി മുപ്പതിനായിരം രൂപയാണ് വരുന്നത്. ഒരു വർഷത്തെ എക്സ്പീരിയൻസെങ്കിലും ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് എറണാകുളം ഇടപ്പള്ളി ഒരു പ്രമുഖ ബാങ്ക് ബാങ്കിന്റെ സെയിൽസ് ഡിവിഷനിലേക്ക് home loan counsellor, sales executive vacancies വന്നിട്ടുണ്ട്. Qualification plus two and above ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പതിനേഴായിരം രൂപ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് സി വി അയക്കാം. നെക്സ്റ്റ് എറണാകുളം ജില്ലയിലെ ആലുവയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിലേക്ക് A N M staff, salary പതിനയ്യായിരം. ലാബ് ടെക്നീഷ്യൻ പതിനയ്യായിരം സാലറി. ട്രെയിനീസിന് ആവശ്യമുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലേക്ക് ടെറിട്ടറി സെയിൽസ് ഓഫീസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മൂന്ന് വർഷമെങ്കിലും ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്യുക. സാലറി ആയിട്ട് വരുന്നത് ഇരുപത്തെട്ടായിരം രൂപ വരെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. Next Kozhikode quantity surveyor male വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സാലറി ആയിട്ട് വരുന്നത് ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയാണ്. മൂന്ന് മുതൽ എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് എറണാകുളം ജില്ലയിലെ കുണ്ടന്നൂർ ഫോറം മാളിന് സമീപം പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ട്രാവൽസിലേക്ക് ലേഡി വേക്കൻസി ഉണ്ട്. ലേഡി സ്റ്റാഫ് വേക്കൻസി ഉണ്ട്. ഇംഗ്ലീഷോ ഹിന്ദിയോ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. സാലറി ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം.
നെക്സ്റ്റ് തൃശ്ശൂർ ഒരു സി ബി എസ് ഇ സ്കൂളിലേക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ വാക്കൻസി വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷനായിട്ട് B P E, B P Ed, M P Ed ആണ് പറയുന്നത്. സാലറി ആയിട്ട് പതിനാലായിരം രൂപയാണ് പറയുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് എറണാകുളം കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് quality assurance officer, quality check officer vacancies വന്നിട്ടുണ്ട്. വൺ ഇയറെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി പ്രമുഖ ബാങ്കിന്റെ ഫിനാൻഷ്യൽ ഡിവിഷനിലേക്ക് പുതുതായി വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഫിനാൻഷ്യൽ മേഖലയിൽ പരിചയമുള്ളവർ, ex N I N R I, insurance മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, national pension distributor, postal insurance മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, retirement person etcetera. Salary plus commission വരുന്നുണ്ട്. P F plus medical insurance ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ച് മുതൽ അറുപത്തഞ്ച് വയസ്സിന്റെ പ്രായമധ്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് പത്താം ക്ലാസ്സോ പ്ലസ് ടു ഡിഗ്രി ഓക്കെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നെക്സ്റ്റ് തിരുവനന്തപുരത്തേക്ക് ഒരു റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസിയാണ്. തമ്പാനൂര് തമ്പാനൂരാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടു വീലർ മസ്റ്റാണ്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് എറണാകുളം ഭീമ ജ്വല്ലേഴ്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഇടപ്പള്ളി തൃപ്പൂണിത്തറയാണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി. ഇപ്പോൾ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുപ്പതിനായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വേക്കൻസി പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഹെർബൽ ആയുഷ് കമ്പനിയിലേക്ക് office staff, sales executive, stock keeper, attender, accountant എന്നീ വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താമസം, ഭക്ഷണം, ചിലവൊക്കെ കമ്പനി വഹിക്കുന്നതാണ്. ഇപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, government recruitment, full time, part time, work at home jobs അറിയുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.